എല്ലാവർക്കും നമസ്കാരം. വ്യാഴമാറ്റം തുലാക്കൂറ് ചിത്ര അവസാന പാദങ്ങൾ മൂന്ന് നാല് പാദങ്ങൾ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ഇവർക്ക് വ്യാഴം ഒമ്പതിലേക്ക് മാറുകയാണ്. സർവഭാഗ്യങ്ങളും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകാം. ജീവിതം സൗഭാഗ്യപൂർണ്ണമാകും. നഷ്ടപ്പെട്ട പദവി തിരികെ കിട്ടും. ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കും. അവിവാഹിതർക്ക് വിവാഹം ഉണ്ടാകേണ്ട സമയമാണ്. തൊഴിൽ മാറ്റം ഗുണം ചെയ്യും. ബിസിനസ്സുകാർക്ക് നല്ല സമയം. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവുണ്ടാകും. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് അതുപോലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് വിജയിക്കും. കലാകാരന്മാർക്ക് അംഗീകാരം കിട്ടും. വാഹനം, ഗൃഹം ഇവ വാങ്ങും. പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കും. ദാമ്പത്യ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. വൃശ്ചികക്കൂറ് വിശാഖം നാലാം പാദം, അനിഴം തൃക്കേട്ട. ഇവർക്ക് വ്യാഴം അനിഷ്ടഭാവമായ എട്ടിലേക്കാണ് അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു. കഠിന ദുഃഖങ്ങളും വ്യാധികളും ബന്ധനവും ഒക്കെ ഉണ്ടാവാം. പലതരം വെല്ലുകളെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കണം. ജോലി മാറുന്നത് നല്ലതല്ല. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. അന്യദേശവാസത്തിന് സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അലസത വരാം. ബിസിനസ്സിൽ മാന്ദ്യം വരാം. രോഗങ്ങൾ അലട്ടും. അതുകൊണ്ട് തന്നെ അസുഖം ചെറുതായാലും ഉടൻ വൈദ്യസഹായം തേടേണ്ടതാണ്. കുടുംബസ്വത്തിന്മേൽ തർക്കം വരാം. ശത്രുവർധനയുണ്ടാകാം. ധനുക്കൂറ്.